ഓൾമോസ്റ്റ് 12 എന്ന് പറയാം.
ഉണ്ട്.
Okay, single owner വണ്ടി, 1 ലിറ്റർ എഞ്ചിനാണ്, കാപ്പ എഞ്ചിനാണ് വരുന്നത്.
Single owner, 74,000,
Ownership kilometre ഇല്ല, ഹോണ്ടയുടെ ആളാണ്, സ്വന്തം ആൾ.
single owner. ഹോണ്ടയും ഫോർഡും എപ്പോൾ നോക്കിയാലും ഈ രണ്ട് വണ്ടി എന്താണെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ഹോണ്ടയും ഫോർഡും, ആ ഹോണ്ടയുടെ ഫോർഡിൻ്റെ ആളാണ്.
ഇത് 1 ലിറ്ററാണ്, single.
Ownership Single owner.
Polo 2019
ആ 19 വണ്ടി. ആ കപ്പ് അഡീഷൻ.
കപ്പ് എഡീഷൻ.
ആ ആ ആ കപ്പ് അഡീഷൻ. അവിടെ ബാഡ്ജിങ് കാണാം. വണ്ടി LXI ആണ്.
അതെ, hello,
ഓക്കെ, പക്ഷേ വണ്ടി okay. Ownership kilometre single owner.
single owner. Nano 2015, സിംഗിൾ ഓണർ.
ആ 15 വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണോ? അയാളത് 15 പുതിയ വണ്ടിയാണോ? നല്ല പളപളായിരിക്കുന്നു.
അത് പുതിയ വണ്ടി തന്നെ.
പുതിയ വണ്ടി.
2019 ഇറങ്ങിയപ്പോൾ പുതിയ വണ്ടി.
അപ്പം പുതിയ വണ്ടി.
പക്ഷേ ഇതിൻ്റെ കിലോമീറ്റർ കേട്ടാൽ അതിനേക്കാളും പുതിയതായിട്ട് തോന്നും.
എത്ര കിലോമീറ്റർ?
3442 കിലോമീറ്റർ.
ഇത് ഷോക്കേസിലെല്ലാം വെച്ചിരുന്ന വണ്ടിയാണോ ഓടിക്കാതെ?
2015
15 വണ്ടി. Ownership Single ownership.
single. 19,400 something kilo, 19,420,
19,420.
19,420.
20,000 kilometre ആയിട്ടില്ല. ടയറപ്പം. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ സെക്കൻഡ് ചോയ്സിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം Kazhakootam കൊളത്തൂർ USD ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ് സർവീസ് റോഡിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. നമ്മുടെ രാജേഷ് നമ്മുടെ അടുത്തുണ്ട്. വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ ബഡ്ജറ്റുകാരുടെ കളക്ഷൻ ആണല്ലേ? ബഡ്ജറ്റുകാർ അത്യാവശ്യം ബഡ്ജറ്റുകാരുടെ കളക്ഷൻ ഉണ്ട്.
കുറച്ച് ബഡ്ജറ്റ് കാറുകളുണ്ട്, ഏകദേശം ഒരു 2 lakhs റേഞ്ചിനകത്തൊക്കെ വരുന്ന കുറച്ച് അത്യാവശ്യം സിംഗിൾ ഓണർ വണ്ടികളുണ്ട്.
എല്ലാം മിക്കവാറും സിംഗിൾ ഓണർ വണ്ടികളുണ്ട്. അത് മിക്കവാറും സിംഗിൾ ഓണർ വണ്ടികളാണ് കൂടുതലും. പിന്നെ കമ്പനി സർവീസ് വണ്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഷോറൂമാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ എടുക്കാം, പ്രേക്ഷകരുടെ വീഡിയോ എടുക്കാം.
തീർച്ചയായും.
ഓക്കെ.
2010 വണ്ടി, സിംഗിൾ ഓണർ, Estilo LXI, K series engine, 67,
ആ സിംഗിൾ ഓണർ വണ്ടി, LXI, kilometre 67,000 kilometre, company service.
Company service.
Okay. അപ്പം നമ്മൾ ബഡ്ജറ്റ് കാറും അത്യാവശ്യം ക്വാളിറ്റി വെഹിക്കിളാണ്. ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു ഈ കാണുന്നൊരു ഡെൻറ്റും ഉണ്ട്.
അത് അടുത്ത വർഷം റിന്യൂവൽ വരുമല്ലേ? അപ്പോൾ
അപ്പം പക്ഷേ അതിനടുത്ത വർഷം ടെസ്റ്റ് വരുന്നതുകൊണ്ട് അപ്പോൾ ആ സമയത്ത് ടച്ചപ്പ് ചെയ്താൽ മതിയാവും അല്ലേ? ഇത് VXI ആണോ LXI ആണോ?
അന്നേ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ്.
LXI ആണ്.
LXI
പക്ഷേ VXI badging ഉണ്ട്. LXI ആണ് വണ്ടി. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ആണ്. ഫ്രണ്ട് ടയർ കുഴപ്പമില്ല. ഇന്റീരിയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ അത്യാവശ്യം മെയിൻറ്റൈൻഡ് ആണ്. റൂഫ് നീറ്റാണ്. ഒരു പയനിയറിൻ്റെ സ്റ്റീരിയോ ഉണ്ട്. ഇത് LXI ആണ്. അപ്പോൾ അതിനകത്ത് 2 ഡോർ പവർ വിൻഡോ, AC, power steering വരുന്നുണ്ട്. AC എല്ലാം വർക്കിംഗ് ആണല്ലോ കേട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്.
ഇപ്പോഴും ഷോറൂം സർവീസ് വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മേജർ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇതിനകത്ത് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് വന്നിട്ട് 62,000-ൽ നമ്മൾ കമ്പനി തന്നെ ക്ലച്ച് മാറി അതിൻ്റെ ബില്ല് ഉൾപ്പെടെ ഇരിക്കുന്നുണ്ട്.
ആ വെൽ മെയിൻറ്റൈൻഡ് വണ്ടി വെഹിക്കിളാണ്.
വെൽ മെയിൻറ്റൈൻഡ്.
നല്ലൊരു കണ്ടീഷൻ വണ്ടി.
Okay, LXI, sorry, എസ്റ്റിലോ LXI 2010 വണ്ടി, 67,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ.
എത്രയ്ക്ക് കൊടുക്കുക?
1,15,000 രൂപ.
1,15,000 രൂപ. ഓക്കെ, ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് കയറും, പക്ഷേ അതൊരു 80 രൂപ ആ റേഞ്ചിലൊക്കെ ഫിനാൻസ് കയറും.
10,000 കയറില്ല. അത് കയറിയാലും ഒരു വർഷമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അടവനുസരിച്ച് വരും അല്ലേ?
ഒരു വർഷമേ കിട്ടത്തുള്ളൂ. അതെ.
പിന്നെ വണ്ടി സെൻ എസ്റ്റിലോ
എസ്റ്റിലോ 2008 മോഡൽ LXI.
8 വണ്ടി LXI ആണ്.
അതെ.
ഓക്കെ, പക്ഷേ വണ്ടി നീറ്റാണ്. ഇത് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയില്ല ചേട്ടാ?
ആ റിന്യൂവൽ കഴിഞ്ഞ 2028 ഒരു പേപ്പറെല്ലാം കറണ്ട്.
ടയർ നാലും പുതിയ ടയറാണ്. ഫ്രണ്ട് ടയറും കുഴപ്പമില്ല. ആ, നാല് പുതിയ ടയറല്ലേ?
അല്ല, 4 ടയർ ഒന്നിച്ച് 4 പുതിയ ടയറാണ്.
പുതിയ ടയറാണ്, പുതിയ ടയർ. ഓക്കെ, നാല് ടയറും പുതിയതാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
Okay, ownership kilometre?
Single owner.
Single owner. 2008 വണ്ടി സിംഗിൾ ഓണറാണ്. സീറ്റ് ഫാബ്രിക്.
1 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്. 1,10,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ, സർവീസ് എങ്ങനെ, പുറത്താണോ ഷോറൂമാണോ?
ഇത്
പുറത്താണ്, പുറത്ത്. ഓക്കെ, ഇത് സ്റ്റീരിയോ, ഒരു കെൻവുഡിൻ്റെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. അത്യാവശ്യം വണ്ടി വൃത്തിയുണ്ട് കേട്ടോ. പക്ഷേ പുറത്താണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ? സീറ്റ് ഫാബ്രിക് കിടക്കുന്നത്.
അതല്ലേ പറയുന്നത്, ഇത്തരം പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതാണ് കാര്യം.
അതെ അതെ, 2008 വണ്ടി സിംഗിൾ ഓണറാണ്. അപ്പോൾ നമ്മളത്
റിന്യൂവലും കഴിഞ്ഞിട്ടുണ്ട്. 4 പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ 5 വർഷം പേപ്പറുണ്ട്. 5 വർഷം, 4 വർഷം പേപ്പറുള്ളത്. 8 വരെ.
28 വരെ പേപ്പറൊക്കെ ഉണ്ട്.
അപ്പോൾ 4 വർഷം പേപ്പറുണ്ട്.
4 വർഷം പേപ്പർ, കഴിഞ്ഞ വർഷം റിന്യൂവലായി.
ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് 1,15,000 രൂപയ്ക്ക് ഇതും കൊടുക്കും.
1.15. ഓക്കെ, കാരണം ഇത് കാരണം
റിന്യൂവൽ കഴിഞ്ഞ വണ്ടി, മോഡൽ കുറവ്, മറ്റത് റിന്യൂവൽ ആവുന്ന വണ്ടി.
ആവുന്നുണ്ട് അത് കാരണം അപ്പോൾ ഈ
പിന്നെ എഞ്ചിൻ വ്യത്യാസമുണ്ട്, കെ സീരീസാണ്, വ്യത്യാസമുണ്ട് കേട്ടോ.
AC. ആ അതെ,
ഷേപ്പിലും ഹെഡ്ലൈറ്റിലും ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട് ആ മോഡലിൽ.
അതെ. അപ്പോൾ അത് നിങ്ങൾ നോക്കുമ്പോൾ 2010-ഉം 8 ഒരേ വിലയെന്ന് പറയും. പക്ഷേ റീടെസ്റ്റ് കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ വേറെ പേപ്പറിൻ്റെ പൈസ കൊണ്ടുണ്ടല്ലോ. ടയർ നാലും പുതിയതാണ്.
സാൻഡ്രോ 2007 മോഡൽ.
ആ, ഇതെങ്ങനെ? 2007 വണ്ടി.
അതെ
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണല്ലോ.
അതെ, 2027 വരെ റിന്യൂവൽ.
ടയർ നാലും പുതിയതല്ലേ?
4 പുതിയ ടയർ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി,
അതെ, ഇപ്പോഴും ഇൻഷുറൻസ് ഫുൾ കവറാണ്.
Full cover insurance.
അതെ,
2007 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ കവർ ഇൻഷുറൻസ്. ഇതിപ്പോൾ ഈ നമ്മൾ കാണിച്ച വണ്ടിയെല്ലാം സിംഗിൾ ഓണറാണ്. ഇപ്പോൾ നിലവിലെല്ലാം സിംഗിൾ ഓണറാണ്. ഇത്രയും പഴയ വണ്ടിയെല്ലാം സിംഗിൾ ഓണറാണ്.
എല്ലാം സിംഗിൾ ഓണർ.
ഓ ഓക്കെ, നീ വെയിൽ മെയിൻറ്റെയിൻ ഉണ്ടോ?
ഇൻറ്റീരിയർ എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
കാരണം സീറ്റ് വർക്കുന്നത് കാണാൻ നല്ല ഇത് ഫാബ്രിക് അല്ലേ? ഫാബ്രിക് അല്ലേ?
ഫാബ്രിക്കാണ്. AC, power steering, 2 door പവറിൻ്റെ വരുന്ന മോഡൽ.
ആ, AC power steering, 2 door പവറിൻ്റെ വരുന്ന മോഡലാണ്. സോണിയുടെ സിസ്റ്റം കൂളിംഗ് ഉണ്ട്, വർക്കിംഗ് ആണല്ലോ, എല്ലാം പക്ക കണ്ടീഷൻ.
AC-ക്കെല്ലാം നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ, എല്ലാം പക്ക കണ്ടീഷൻ. റൈറ്റ് സൈഡ് ചെറിയ ഷോക്കിന് ചെറിയൊരു വീക്ക് ഉണ്ട് എന്ന് മാത്രം, പഴയ വണ്ടിയുടേതായ ചെറിയ പഴക്കത്തിൻ്റേതായി മാത്രം, അത്രേ ഉള്ളൂ.
2007 വണ്ടി അത്രേ ഉള്ളൂ, പഴക്കത്തിനുണ്ട്.
അല്ലാതെ
പക്ഷേ സിംഗിൾ ഓണർ വണ്ടിയാണ്. പേപ്പർ 27 വരെ പേപ്പറുണ്ട്.
7 വരെ.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്കൊരു 98 രൂപയ്ക്ക് കൊടുക്കാം. 98,000, ബിലോ 1 ലാക്കിനകത്തുള്ളത്.
98-ന് കൊടുക്കാം. കൊടുക്കാം. ആ ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫിയസ്റ്റ.
ഫിയസ്റ്റ 2011 ഡിസംബർ
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? 11 വണ്ടി, ഡിസംബർ, ഓൾമോസ്റ്റ് 12 എന്ന് പറയാം.
ഉണ്ട്.
Okay, single owner വണ്ടി.
Single owner, 74,000 kilometre, 75,
ഓക്കെ, നമ്മൾ കാണിച്ച വണ്ടികളെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫിയസ്റ്റ സിംഗിൾ ഓണർ വണ്ടി, കിലോമീറ്റർ 74,000.
74,000, 75 എത്താറായിട്ടേ ഉള്ളൂ.
ഓ, ഇത് ടയർ
ഫ്രണ്ട് 2 പുതിയ ടയർ.
വണ്ടി. ആ ബാക്ക് ടയറും കൊള്ളാമല്ലോ.
50% ടയർ.
ബാക്ക് ടയറും ഒരു 60% മേലുണ്ട്, കുഴപ്പമില്ല. ഓണ ടയറൊക്കെ ഉണ്ട്. ഇത് വേരിയൻ്റ് ഏതായിട്ടാണ് വരുന്നത്? ഫിയസ്റ്റ.
CLXI എന്ന് പറഞ്ഞ വേരിയൻ്റാണ് അവർ.
ഓക്കെ, ഡീസലല്ലേ?
AC ഡീസലാണ്.
ഡീസലുണ്ട്.
AC power steering, central lock, 4 door power window.
ആ അത്യാവശ്യം വേണ്ട ഫീച്ചർ വരുന്നുണ്ടല്ലേ?
അതെ, CLXI എന്ന് പറഞ്ഞാൽ മിഡിൽ വേരിയൻറ്റ്. പിന്നെ മേളിലോട്ട് വരുമ്പോൾ ടൈറ്റാനിയം എയർ ബാഗ് ABS കൂടെ വരുന്നുണ്ട്.
മിഡിൽ വേരിയൻ്റ് ആണ്. ഓക്കെ, സീറ്റ് വർക്ക് നീറ്റാണ്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ, പിന്നെ വണ്ടി ജെന്യൂനായിട്ട് ഇത്രയും കിലോമീറ്റർ ഓടിയുള്ളൂ. കമ്പനി റെക്കോർഡ്സിലേക്ക് വണ്ടിയാണ്.
ആണല്ലേ? ആ ഓക്കെ. അത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ഒക്കെ ഉണ്ട്. പിന്നെ AC വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിങ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഈ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പം ഫിയസ്റ്റ ഡീസൽ വണ്ടി, മിഡിൽ വേരിയൻ്റ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
74,000, 75,000 ടച്ച് ചെയ്യാൻ പോകുന്നു.
74,000 കിലോമീറ്റർ ടച്ച് ചെയ്യും. ഓക്കെ, ഓൾമോസ്റ്റ് 75,000 കിലോമീറ്റർ കണ്ടീഷൻ വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
1,60,000 രൂപ കൊടുക്കുക.
1.60. ഓക്കെ, വേറെ ചേട്ടാ ഇനി ഇഞ്ചക്ട് പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ചെറിയൊരു നോക്കിങ് ഉണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
ഇതിപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഓടാതെ കിടക്കുന്ന കാരണം.
അത് ഓടി.
എന്നാലും റീസെൻ്റ്ലി മാറേണ്ട കാര്യങ്ങളോ അങ്ങനെയൊന്നും.
അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ.
റെഡിഗോ automatic
എങ്ങനെ, automatic ആണോ? Redigo automatic. Okay, details?
2017, single owner, full cover insurance, life tax, 57,000 kilometre.
17 വണ്ടി, single owner വണ്ടി. അപ്പം ഇതുവരെ കാണിച്ച വണ്ടികളെല്ലാം single owner, life tax. Okay, നമ്മൾ ഇത്ര നേരം കാണിച്ച വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്. ഓക്കെ, automatic Datsun redigo.
റെഡിഗോയുടെ T option എന്ന് പറഞ്ഞ variant. AC, power steering, 2 door power window, extra വന്നിട്ട് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ, ടയർ നാലും നല്ല കണ്ടീഷനാണ്, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
അത് ഫ്ലാറ്റിൽ കിടന്നപ്പോൾ കസ്റ്റമറുടെ സൈഡിൽ സ്കൂട്ടർ കൊണ്ടെന്ന് വെച്ച് സ്ക്രാച്ച് ആയിരിക്കുന്നതാണ്.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ് നടക്കുന്നത്, പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ചേട്ടാ ഇതിന് ഷോറൂം സർവീസ് ഇപ്പോൾ അവൈലബിൾ ആണോ ഡാറ്റ്സന്?
അവൈലബിൾ ആണല്ലോ.
ആണല്ലേ?
നമുക്കിവിടെ തിരുവനന്തപുരത്ത് കരമനയാണ്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്.
അല്ല സോറി, അത് റിനാൾട്ടിൻ്റെയാണ്.
ആ
ഇത് റെഡിഗോയുടെ വന്നിട്ട് നിസാനിലാണ് വരുന്നത്.
നിസാനാണ് ചെയ്യുന്നത്. ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
എക്സ്ട്രാ വന്നിട്ട് സെൻട്രൽ ലോക്ക് റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
വണ്ടി കണ്ടീഷൻ വണ്ടി.
ചേട്ടാ ഓട്ടോമാറ്റിക് ഡാറ്റ്സൺ റെഡി ഒക്കെ എങ്ങനെ മൈലേജ് വരുന്നത്?
ഇത് ഓൺ ഹൈവേയിൽ നമുക്ക് 18-20 വരെ കിട്ടും. ആവറേജ് 14-15 അത്യാവശ്യം AMTയിൽ മൈലേജ് കിട്ടുന്ന ഒരു സാധനമാണ്. കിഡും റെഡിയൊക്കെ സെയിം സാധനം തന്നെയാണല്ലോ. ബാഡ്ജിങ്ങിലുള്ള ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ.
ആ സെയിം ഇപ്പം നിസാനും റെനോൾഡും സെയിം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞ പോലെ.
പക്ഷേ പ്രൈസ് വാല്യൂവിൽ വരുമ്പോഴത്തേക്ക് ഇതിന് കുറച്ച് പ്രൈസും കുറവാണ്. ഇതിപ്പോൾ നമുക്കൊരു ഓട്ടോമാറ്റിക് 2017 കിഡാണെങ്കിൽ 3 lakhs plus വരും. ഇത് വന്നിട്ട് നമുക്കൊരു 270 റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
2,70,000 രൂപ.
70,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് ആസ്കിങ് ആണോ കൊടുക്കാൻ പറ്റുന്ന റേറ്റ്?
ഇല്ല, ഫൈനൽ റേറ്റ്. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഗ്ലാസ് മാത്രം.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, 57,000 കിലോമീറ്റർ ആണ്. ടയർ നാലും ഗുഡിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം പെർഫെക്റ്റാണ്.
മെക്കാനിക്കൽ സൈഡ് എല്ലാം പെർഫെക്റ്റ് ആണ്.
എത്ര കൊടുക്കാം? 2.70 കൊടുക്കാം. ഫിനാൻസ്?
ഫിനാൻസ് കിട്ടും നമുക്ക് ഏകദേശം 2,25,000 2.30 വരെ സുഖമായിട്ട് ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഓക്കെ.
ഒരു 40 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് പോകും.
വണ്ടി നാനോ.
നാനോ ട്വിസ്റ്റ്
ആ ട്വിസ്റ്റാണോ? അപ്പം AC power Steering ഉള്ളതാ.
power steering. അതെ അതെ.
ഓ, 15 വണ്ടി, ടയറൊക്കെ കണ്ടീഷൻ, സിംഗിൾ ഓണർ വണ്ടി.
2015 മോഡൽ, സിംഗിൾ ഓണർ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്ന 15,600 കിലോമീറ്റർ.
ഓക്കെ, ഞാൻ സ്ക്രാച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ,
അല്ല, വണ്ടി വന്നുള്ളൂ. നമ്മളിപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ട് അത് പെയിൻറ്റിങ് വർക്ക് തീർക്കാൻ വിടും.
പെയിൻറ്റ് ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ.
ആ,
വണ്ടി ടയർ കണ്ടീഷൻ ഗുഡാണ്. നമ്മളൊരു ടയർ മാറിക്കുന്നതല്ലേ?
4 ടയറും പുതിയതാണ്. അതിന് ടയർ ബൾജ് ചെയ്ത് പോയിട്ട് മാറിയിരിക്കുന്നു.
ഓക്കെ, നാനോ ട്വിസ്റ്റാണ്, അതായത് AC power steering വരുന്ന മോഡൽ. നമ്മുടെ സീറ്റ് വർക്ക് കിടക്കുന്നത്. ഇൻറ്റീരിയർ അത്യാവശ്യം കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട്. ഇതിന് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അത് ബ്ലൂടൂത്ത് അല്ലേ വരുന്നത്?
അതെ അതെ.
ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. AC power steering ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1.15, ഇതിനകത്ത് ഇൻക്ലൂഡിങ് പെയിൻറ്റിങ് വർക്ക് തീർത്ത് കൊടുക്കാം.
ഇത് ട്വിസ്റ്റ് ആയതുകൊണ്ടാണ് ഈ പ്രൈസ്.
1,15,000 രൂപ.
AC power steering ഇങ്ങനെ വരുന്ന മോഡലാണ് അല്ലേ ചേട്ടാ? അപ്പോൾ നാനോ പൊതുവെ പ്രൈസ് വരുന്നില്ല പക്ഷേ
അതെ അതെ. പിന്നെ കിലോമീറ്ററും കുറവാണ്, 15,500 കിലോമീറ്റർ, 4 പുതിയ ടയറും കിടക്കുകയാണ്.
അതുപോലെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി,
ശരി, അടുത്ത വണ്ടി നോക്കാം ചേട്ടാ. അടുത്ത വണ്ടി അയോൺ 1 ലിറ്റർ
1 ലിറ്റർ.
മോഡൽ
ഇത് 2014,
14 വണ്ടി, 1 ലിറ്റർ എഞ്ചിനാണ്, കാപ്പ എഞ്ചിനാണ് വരുന്നത്. Ownership, kilometre?
Single owner, 80,000 kilometre, 4 പുതിയ ടയർ.
4 പുതിയ ടയർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഓക്കെ, 1 ലിറ്ററിന്
ഇത് മെയിനായിട്ട് 1 ലിറ്റർ എന്നുള്ളതാണ്. നമ്മളെ 800-ൻ്റെ ആ ലാഗില്ല, അതെ.
ലാഗില്ല, കുറച്ചുകൂടി പിന്നെ പവർ ഉണ്ടാവും. 1 ലിറ്റർ വണ്ടിയാണ്. മൈലേജ് സെയിം തന്നെ, ചെറിയ വ്യത്യാസമല്ലേ വരുള്ളൂ മൈലേജ് ആകുമ്പോൾ.
മൈലേജിലൊന്നും വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് ആ ഇനീഷ്യൽ ഇതിനകത്തുള്ള പെർഫോമൻസിലുള്ള വ്യത്യാസം ഉണ്ടാവും.
ടോർക്ക് കുറച്ചുകൂടി കിട്ടും, ടോർക്ക് കിട്ടും കുറച്ചുകൂടെ. സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു സ്റ്റീരിയോ അഡീഷണൽ വെച്ചിട്ടുണ്ട്. 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതായിട്ടത്?
ഇത് മാഗ്ന ഓപ്ഷൻ, സെൻട്രൽ ലോക്ക് വരുന്ന ടൈപ്പ്.
മാഗ്ന ഓപ്ഷനാണ്, സെൻട്രൽ ലോക്ക് ഉള്ളതാണ്.
പക്ഷേ സെൻട്രൽ ലോക്ക് വർക്ക് ചെയ്യുന്നില്ല. റിമോട്ടിൽ തന്നെ സെൻട്രൽ ലോക്ക് കീ തന്നെ റിമോട്ട് വരുന്ന ടൈപ്പാണ്.
ഓക്കെ, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 1 ലിറ്റർ എഞ്ചിനാണ്, 2014 സിംഗിൾ ഓണർ വണ്ടി. കിലോമീറ്റർ എത്ര ആണ്?
80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
ഇതിനകത്ത് റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഒന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 1.95-ന് കൊടുക്കാം നെറ്റ്.
1.95. ഫിനാൻസ് എത്ര മതി ചേട്ടാ?
1.75 ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസും കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇയോൺ. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2011 11
2011 വണ്ടി, ഓണർഷിപ്പ് സിംഗിൾ.
സിംഗിൾ.
അപ്പോൾ ഇത്രയും കാണിച്ച വണ്ടി സിംഗിൾ ഓണർ വണ്ടി എടുക്കുന്നത്. എല്ലാ വണ്ടിയും സിംഗിൾ ഓണർഷിപ്പാണ്. നിങ്ങൾ എവിടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ തപ്പി പിടിച്ച്?
ചില സമയത്ത് വരുമ്പോൾ അങ്ങനെയൊക്കെ വരുന്നത്. ഇനി ഓണർഷിപ്പ് കൂടിയത് ഞാൻ കാണിച്ചു തരാം.
ഉണ്ടല്ലേ?
അതുണ്ട്, സ്റ്റോക്കുണ്ട്.
ഓക്കെ, അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ടയർ കണ്ടീഷൻ ഗുഡാണ്, 4 പുതിയ ടയർ.
4 പുതിയ ടയർ.
ഓക്കെ, ബോഡി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. ഇതല്ലേ നമ്മുടെ മാഗ്ന 800 അല്ലേ CC?
മാഗ്ന 800 cc ആണ് വരുന്നത്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് എല്ലാം ഇട്ടിരിക്കുന്നതാണ്. ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്ന കസ്റ്റമർ തന്നെ എല്ലാം.
കിലോമീറ്റർ എത്രയായിട്ടാ അതിൻ്റെ?
ഇത് 70,000 kilometre,
70,000 kilometre. Single owner വണ്ടിയാണ്. മാഗ്ന ആകുമ്പോൾ അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ AC power steering അല്ലേ ഏട്ടാ? 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
2 ഡോർ പവർ ഉണ്ട്.
ഓക്കെ, അപ്പം 2011 വണ്ടി ഇയോൺ വണ്ടി കുഴപ്പമില്ല, നീറ്റാണല്ലോ.
വണ്ടി നീറ്റ്.
ഇയോണും അല്ല 800 തമ്മിൽ ഇത് ഒരു 18 മൈലേജ് അടുപ്പിച്ച് വരൂലേ?
ആ ഇയോൺ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ, എങ്ങനെ വില വരുന്നത്?
1.70-ന് കൊടുക്കാൻ പറ്റും.
1.70. ഓക്കെ, ഫിനാൻസ്
ഇത് ഏകദേശം ഒരു 1.30 ഫിനാൻസ് കയറും.
അത് എത്ര വർഷം കിട്ടും? 2 വർഷം 1 വർഷമോ?
2 വർഷം വരെ നമുക്ക് എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഈ 2 വർഷം എന്ന് പറഞ്ഞാൽ 18 മാസമൊക്കെ വരുള്ളൂ.
1 മാസം.
ഡിപ്പെൻസ്.
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ അമേസ്.
അമേസ്.
അമേസ് ഹോണ്ട വിട്ടൊരു കളി രാജേഷേട്ടനില്ല, കളിയില്ല.
ആ ഹോണ്ട ഇട്ടുള്ള കളിയില്ല.
ഹോണ്ടയുടെ ആളാണ്, സ്വന്തം ആൾ.
ഹോണ്ടയും ഫോർഡും എപ്പോൾ നോക്കിയാലും ഈ രണ്ട് വണ്ടി എന്താണെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ഹോണ്ടയും ഫോർഡും, ആ ഹോണ്ടയുടെ ഫോർഡിൻ്റെ ആളാണ്. സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ, വണ്ടി ഗുഡാണ്. ഏട്ടാ മോഡൽ, ഓണർഷിപ്പ്?
ഇത് 2019
പെട്രോൾ അല്ലേ?
പെട്രോൾ.
ഓണർഷിപ്പ് second ownership.
ഇത് സെക്കൻഡ്
അങ്ങനെ ആദ്യം ഒരു സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി വന്നിട്ടുണ്ട്. iVTEC Amaze Variant S ആണ്.
S variant.
ഓക്കെ.
ഇത് 19 വരുമ്പോഴത്തേക്കും dual air bag, ABS, electrical മിററും വരുന്നുണ്ട് കേട്ടോ.
ആ 19 വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി, 19 model,
അല്ല, 19 വണ്ടി. seat leather ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, 4 door പവറുണ്ട്, dual air bag, എല്ലാം അത്യാവശ്യം വേണ്ട എല്ലാം വരുന്നുണ്ട്.
dual air bag, ABS, electrical mirror,
ഓക്കെ, ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യം എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
bumper, dickey bumper, അങ്ങനെയൊക്കെയുള്ള മേജർ ഇമ്പാക്റ്റ് കാര്യങ്ങളൊന്നുമില്ല.
ചെറിയ ചെറിയ ഓക്കെ, ചെറിയ
കമ്പനിയിൽ കൊടുക്കുമ്പോൾ ചെറിയ വരുന്ന ഡെൻറ്റുകൾ അങ്ങനെയുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാം ഫുൾ ഹിസ്റ്ററിയിലുള്ളതാണ്, കമ്പനി ഹിസ്റ്ററിയിലുള്ളതാണ്.
അല്ല, അവർ ചെറിയ ചെറിയ ഡെൻറ്റ് വന്നാൽ അവർ റീപ്ലേസ് അല്ലേ ചെയ്യുള്ളൂ. അല്ല, നമ്മൾ ഷോറൂം സർവീസ് ആകുമ്പോഴേ ഈ ചെറിയ ഡെൻറ്റ് വന്നാൽ അവർ റീപ്ലേസ് അല്ലേ ചെയ്യത്തുള്ളൂ, അത് സാർ നന്നാക്കി ഇടില്ലല്ലോ.
അത്രേ ഉള്ളൂ, നന്നാക്കിയിടില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നല്ലൊരു സ്പെഷ്യൽ പ്രൈസ് കൊടുക്കാം.
എങ്ങനെയാണ് പ്രൈസ്?
ഇത് 5.20-ന് കൊടുക്കും.
5.20-ന് കൊടുക്കാം. ഓക്കെ, 19 വണ്ടി 5,20,000 രൂപ, പുതിയ ഇൻഷുറൻസ്.
19 വണ്ടി, പുതിയ ഇൻഷുറൻസ്,
ഇതിന് വാറണ്ടി കിടപ്പുണ്ടോ നിലവിലല്ലോ?
വാറണ്ടി കിടക്കുന്നുണ്ട്.
ഇല്ല, കഴിഞ്ഞു.
ഹോണ്ടയുടെ നമ്മുടെ ഓട്ടോ ഡയറക്ടറിൻ്റെ വാറണ്ടി എടുത്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് അടിച്ചിരിക്കുന്ന വണ്ടിയാണ്.
വാറണ്ടി കിടപ്പുണ്ട്.
വാറണ്ടി എടുത്തിരിക്കുകയാണ്, നമ്മൾ ഓൾറെഡി എടുത്തിരിക്കുകയാണ്, പേയ്മെൻറ്റ് കൊടുത്ത് എടുത്തിരിക്കുകയാണ്.
ഓ, നിലവിലുണ്ട് വാറണ്ടി. അത് ഞാൻ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. ഓക്കെ, വാറണ്ടി ഉള്ള വണ്ടിയാണ് കേട്ടോ, ഹോണ്ടയുടെ വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഞാൻ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്.
അതിനകത്ത് എഞ്ചിൻ, ഗിയർ ബോക്സ്, ഡിഫറൻഷ്യൽ, അതായത് മേജർ പാർട്സുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം വാറണ്ടി കവർ ചെയ്യുന്നുണ്ട്.
ആ, ഹോണ്ടയുടെ വാറണ്ടി കിടപ്പുണ്ട്. ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര വരും ചേട്ടാ?
ഈ 100% ഫിനാൻസിൽ സുഖമായിട്ട് കയറും.
അപ്പോൾ 5 ലക്ഷത്തി
അത്യാവശ്യം പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ 5,50,000 രൂപ വരെ ഫിനാൻസ് വേണമെങ്കിൽ കയറും.
കുറച്ച് പൈസ കൈ തിരിച്ചു കൊടുക്കും,
ശരിക്കും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ 25,000 രൂപ പോക്കറ്റിൽ കിട്ടും വേണ്ടി, അത്യാവശ്യം പ്രൊഫൈൽ കസ്റ്റമറാണ്.
പോക്കറ്റ് കിട്ടും. അതാ ശരി, അടുത്ത വണ്ടി നോക്കാം. Kwid 1 litre,
ഇത് 1 litre single
ownership single owner. ഒരു അബദ്ധത്തിലെങ്ങാണ്ട് ഒരു ഹോണ്ട അമേസ് സെക്കൻഡ് ഓണർ വന്നു പോയി,
അല്ല, ഇനി ഒരെണ്ണോടെ ഉണ്ട്, അതും പറയാം.
ഉണ്ടല്ലേ. ഓക്കെ, ബാക്കിയെല്ലാം ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ക്വിഡ് വണ്ടി ചെറിയ minor scratches.
ഇത് ശരിക്കും പറഞ്ഞാൽ RXL എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
RXL.
അത് കൺവേർട്ട് ടു RXT ആക്കിയിട്ടുണ്ട്.
ഓക്കെ, RXL RXT ആക്കിയിട്ടുണ്ട്.
4 ഡോർ പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
4 ടയറും പുതിയ ടയറല്ലേ?
4 ടയറും 39,000 കിലോമീറ്റർ, 4 ടയറും പുതിയ.
പുതിയ ടയർ. ഓക്കെ, സീറ്റ് കവർ അത്യാവശ്യം വൃത്തിയുണ്ട്, ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഫ്ലോർ മാറ്റ് ഉണ്ട്, റൂഫൊക്കെ നീറ്റാണ്. ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്തുള്ള സ്റ്റീരിയോ ഉണ്ട്. പിന്നെ AC വരുന്നുണ്ട്. 2 ഡോർ 4 ഡോർ പവർ ആക്കിയിട്ടുണ്ടല്ലോ കേട്ടോ.
4 ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ക്യാമറ ചെയ്തിട്ടുണ്ടോ? ശരിയാ.
കമ്പനി വിടുമ്പോൾ ആ ടച്ച് സ്ക്രീനോടെ വരുന്നു മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇത് 4 ഡോർ പവറിൻ്റെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, 4 ഡോർ പവറിൻ്റെ ആക്കിയിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ വെച്ചിട്ടുണ്ട്, അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. Full cover insurance, life tax, single owner, 1 litre എഞ്ചിനാണ്, മാനുവൽ വണ്ടി.
ആ, 1 ലിറ്ററുമാണ്. ഓക്കെ, മാനുവൽ വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2.60-ന് കൊടുക്കാം.
2.60. ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെ വരും ചേട്ടാ?
ഇത് ഏകദേശം 2,25,000 2.30 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. 1 ലിറ്റർ ആയിരം അത്യാവശ്യം വാല്യൂഷൻ വരും.
ഫിനാൻസ് കയറും. ശരി, അടുത്തുണ്ട് നോക്കാം.
ആയിട്ട്
ആ, മോഡല്
2011
2011, ഓണർഷിപ്പ് ഇതെന്ത് പറ്റി?
മൂന്ന്.
എല്ലാം സിംഗിൾ.
അല്ല, വല്ല വേണ്ടേ? നേരത്തെ പറഞ്ഞ അഞ്ചെണ്ണം ഉണ്ടായിരുന്നില്ലേ? കഴിഞ്ഞ എപ്പിസോഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നില്ലേ?
ആ, മൂന്നായിപ്പോയി.
ഇത് മൂന്നായിട്ടുള്ളൂ.
അപ്പോൾ ബാക്കി എല്ലാം സിംഗിളാണ്. പക്ഷെ ഒരു തേർഡ് ഓണർ കിടപ്പുണ്ട്. i10 alloys ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ കേട്ടോ. അലോയ്സ് ചെയ്തിട്ടുണ്ട്, നാല് ടയർ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്തിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള അലോയ്സ് ചെയ്തേണ്ട നാല് ബ്രാൻഡ് ന്യൂ ടയർ നിൽക്കുന്നു.
Brand new tyre, JK tyre കിടപ്പുണ്ട്. നാല് ടയർ പുതുതാ കേട്ടോ. വണ്ടി നല്ല നീറ്റാണല്ലേ?
ഭയങ്കര Roof black ചെയ്തിരിക്കുന്നു.
i10.
ഇത് ആസ്ത വിത്ത് സൺറൂഫാണ്.
ഇത് ആസ്തയാണ് കേട്ടോ. ആ, സൺറൂഫുള്ള വണ്ടി ആസ്തയാണ്. ഓക്കെ, ടോപ്പിൻ്റെ വണ്ടി.
എയർ ബാഗ്, ABS,
ഇതാ, ഇത് ഒറിജിനൽ ലെതറിലേട്ടാ ചെയ്തിരിക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള എത്ര ചെയ്തിരിക്കുന്നു.
ഒറിജിനൽ ലെതറിലാണ് സീറ്റ് കവർ ചെയ്തിരിക്കുന്നത് കേട്ടോ അത്.
Android stereo with reverse cam
oh,
features അതുപോലെ കയറ്റിയിട്ടുണ്ട്.
ഇതാ കാണുന്നതല്ലേ? അത് നല്ല കിടിലം, നല്ല സൂപ്പർ സീറ്റ് കവർ കേട്ടോ, പറയാതിരിക്കുന്ന നിർത്തിയില്ല. അതും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്. ഇനി ഒന്നും വേണ്ട, അത്യാവശ്യം എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ, എല്ലാം വർക്കിംഗ് ഓട്ടോമാറ്റിക്കുമാണ്,
ഓട്ടോമാറ്റിക്കാണ് വണ്ടി. ആ, അപ്പം Hyundai i10 automatic top end വണ്ടി, ഫോർ ഡോർ പവർ വിൻഡോ, നാല് അലോയ്സ്, പുതുപുത്തൻ ടയർ. ഈ വണ്ടി എടുത്തൊന്നും ചെയ്യാനില്ല. എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ, ഒരു കുഴപ്പമില്ല.
ഒന്നും ചെയ്യാനില്ല, എല്ലാം പെർഫെക്റ്റാണ്.
ഓണർഷിപ്പ് തേർഡായെന്നുള്ള.
67,000, 69,000, 70,000 കിലോമീറ്റർ.
അപ്പോൾ എങ്ങനെയാട്ടാ പ്രൈസ്?
ഇത് 2.70-ന് കൊടുക്കാൻ പറ്റും നമുക്ക്.
2.70. ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് പാടാണ്, പിടിച്ചാൽ 1-1.5 വരെ എടുക്കാം.
ആ, എടുക്കാൻ പറ്റുമോ? അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് VXI 2015
ആ ആ 15 വണ്ടി. Ownership Single ownership.
single.
ഈ രണ്ടും തന്നെ ആ പട കഷ്ടപ്പെട്ട് അവിടെ വന്ന് അകത്ത് കയറി പോയതാണ്. ബാക്കിയെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ സ്വിഫ്റ്റ് VXI petrol വണ്ടി, ഓണർഷിപ്പ് സിംഗിളാണ്. കിലോമീറ്റർ എത്ര ഏട്ടാ?
കിലോമീറ്ററാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
എത്ര
20,000 എത്തിയിട്ടില്ല.
ആയിട്ടില്ല.
ആ 19,400 സംതിങ് കിലോ, 19,420,
19,420.
19,420.
20,000 കിലോമീറ്റർ ആയിട്ടില്ല. ടയർ അപ്പോൾ ഒറിജിനൽ ടയർ തന്നെയാണ് നടക്കുന്നത്.
എല്ലാം original.
Stock VXI variant, low kilometre വണ്ടി. ഷോറൂം സർവീസ് തന്നെയാണോ? ഷോറൂം സർവീസ് തന്നെയാണോ?
അതെ,
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ ഇതിനകത്ത്?
ഒന്നുമില്ല,
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. VXI ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. മിറർ ഫോൾഡിംഗ് ആണോ? ഓട്ടോ ഫോൾഡിംഗ് ആണോ? ഇല്ലല്ലോ, അല്ലല്ലോ.
ഓട്ടോ ഫോൾഡിംഗ് അല്ല,
ഓക്കെ, ഇലക്ട്രിക്കൽ ഫോൾഡിംഗ് ആണ്, ഇലക്ട്രിക് ഫോൾഡിംഗ് ആണ്.
ഇലക്ട്രിക്കലാണെന്ന് മാത്രം. അല്ല, ഫോൾഡിങ് വരും.
ഇലക്ട്രിക്കലാണ്, പക്ഷേ ഓട്ടോ അല്ല. ഓക്കെ, സ്വിഫ്റ്റ് VXI 2015 വണ്ടി, വെറും 19,000 ചില്ലുവാൻ കിലോമീറ്റർ ആയിട്ടുള്ളൂ. കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റില്ല, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
4.70-ന് കൊടുക്കാം.
4.70. ഫിനാൻസ് എത്ര കയറും?
4 ലക്ഷം രൂപ വരെ, 3.75 to 4 lakhs വരെ ഫിനാൻസ് കയറും.
ആ ആ ശരി, അടുത്തോണ്ട് നോക്കാം. അടുത്ത വണ്ടി പോളോ.
പോളോ 2019
ആ, 19 വണ്ടി. ആ, കപ്പ് എഡിഷൻ.
കപ്പ് എഡീഷൻ.
ആ ആ ആ ആ കപ്പ് എഡിഷൻ. അവിടെ ബാഡ്ജിങ് കാണാം. 2019 വണ്ടി, കപ്പ് എഡിഷൻ.
ഓക്കെ, അലോയ്സ് വരുന്നത്.
കപ്പഡീഷനിലാണ് ഈ അലോയ്സ് കയറി വരുന്നത്.
ഓക്കെ, ടയർ നാലും പുതുപുത്തൻ ടയറല്ലേ?
4 പുതിയ ടയർ,
പുതിയ ടയർ. ചേട്ടാ പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി,
ഓക്കെ.
single owner,
ആ, single owner.
full cover insurance, life tax.
കിലോമീറ്ററോ? Kilometre?
Kilometre 39,500 kilometre, 40,000 തികഞ്ഞില്ല.
ഓക്കെ. സീറ്റ് വർക്ക് കപ്പഡീഷൻ്റെ ആ ബാഡ്ജിങ്ങുള്ള സീറ്റ് വർക്ക് അങ്ങനെ കിടപ്പുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. 4 ഡോർ പവർ വിൻഡോ ഇല്ല, 2 ഡോർ പവർ വിൻഡോ വരുന്നുള്ളൂ.
അല്ലല്ല, 4 ഡോർ പവർ വരും. അതിൻ്റെ സ്വിച്ച് വന്നിട്ട് ബാക്കിലാണ് മാത്രം. ഈ കപ്പഡേഷനിൽ അങ്ങനെയാണ് വരുന്നത്, വരുന്നുണ്ട്.
ബാക്കിലാണെന്നുള്ളൂ. ഓക്കെ ഓക്കെ. ആ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പക്ഷേ ഫ്രണ്ടിൽ കൺട്രോളിങ് വരുന്നില്ല അല്ലേ ഏട്ടാ?
ഫ്രണ്ടിൽ കൺട്രോളിങ് വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ ഓക്കെ,
അതൊരു എഡീഷൻ വ്യത്യാസം വരുമ്പോൾ ഓരോ വ്യത്യാസങ്ങളാണ്.
വ്യത്യാസം വരുന്നത്. ഓക്കെ, ഇപ്പോൾ Polo cup edition single owner വണ്ടി.
എന്നു വെച്ചാൽ ഇത് കംഫർട്ട് ലൈനിലാണ് കപ്പ് എഡീഷൻ എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരുന്നത്. അത് കാരണം അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ,
Dual air bag, ABS, alloys വരും, back wiper, defogger, electrical mirror, സെൻട്രലൊക്കെ എല്ലാം ഉണ്ട് അത്യാവശ്യം.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്,
അതായത് വോളിയം കൺട്രോൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും.
കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ ഓക്കെ, അപ്പം എങ്ങനെയാ പ്രൈസ്?
ഇത് നമുക്ക് ബെറ്റർ പ്രൈസായിട്ട് ഒരു 6,30,000 രൂപ കൊടുക്കാം. 6,30,000.
6,30,000 രൂപ. ഫിനാൻസ് എത്ര വരും?
ഫിനാൻസ് നമുക്ക് ഏകദേശം 5,50,000 70 വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ഫിനാൻസ്. അപ്പോൾ അടുത്ത വണ്ടി മാരുതി സുസുക്കി എസ്പ്രസ്സോ.
എസ്പ്രസോ ഇത് 2020, സിംഗിൾ ഓണർ,
എങ്ങനെയാണ്? 20 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ 40,000.
40,000 കിലോമീറ്റർ. Replacement accessory?
Scratch വന്നപ്പോൾ നമ്മൾ ടച്ച് ആൻഡ് പോളിഷ് ചെയ്തുള്ള, റീപ്ലേസ്മെൻ്റ് ആയിട്ടില്ല.
ആ സ്ക്രാച്ചസ് അതല്ല, അല്ല വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് ആയിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, ഷോറൂം സർവീസാണ്.
ഷോറൂം സർവീസിലേക്കുന്നു. VXI variant,
VX ആകുമ്പോൾ ഈ ടച്ച് സ്ക്രീൻ വരില്ല, AC വരുന്നുണ്ട്.
air bag വരും.
ഓക്കെ, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടല്ലോ ഏട്ടാ.
അതെ അതെ,
ഇതിൽ 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലോ.
ഫ്രണ്ട് 2 ഡോർ പവർ വരും.
എസ്പ്രസോ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. 2010 20 മോഡൽ, അത് 20ഓളം മൈലേജും കിട്ടും.
20 മോഡൽ, 20 മോഡൽ, അത്യാവശ്യം നല്ല മൈലേജാണ്.
ആ 20 മൈലേജ് കിട്ടും. അത് ഓടിക്കണ്ട, അത്യാവശ്യം പവറൊക്കെ ഉണ്ട് കേട്ടോ. 1 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്, നമ്മുടെ വാഗണാറിൻ്റെ എഞ്ചിനാണ് വരുന്നത്. അപ്പം എങ്ങനെ വില?
ഇത് നമുക്ക് 4.50-ന് കൊടുക്കാം.
4.50
അതിനകത്ത് ഫുൾ കവർ ഇൻഷുറൻസ് പുതിയതും വരും.
വരും. ഫിനാൻസ് എത്ര വരും?
ഇത് ഫിനാൻസ് ഏകദേശം 3,75,000 രൂപ ഫിനാൻസ് കിട്ടും.
രാജേട്ടാ, ഇത് ഹോണ്ട ജാസ് പുതിയ വണ്ടിയാണോ? നല്ല പളപളായിരിക്കുന്നു.
അത് പുതിയ വണ്ടി തന്നെ, 2019 ഇറങ്ങിയപ്പോൾ പുതിയ വണ്ടി.
പുതിയ വണ്ടി. അപ്പം പുതിയ വണ്ടി.
പക്ഷേ അതിൻ്റെ കിലോമീറ്റർ കേട്ടാൽ അതിനേക്കാളും പുതിയതായിട്ട് തോന്നും.
എത്ര കിലോമീറ്റർ?
3442 കിലോമീറ്റർ.
ഇത് ഷോക്കേസിലെല്ലാം വെച്ചിരുന്ന വണ്ടിയാണോ ഓടിക്കാതെ? പക്ഷേ വണ്ടി കണ്ട തോന്നുന്നുണ്ടോ ഒരു ആ തിളക്കം നിങ്ങൾക്ക് ആ ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം എൻ്റെ.
ഡോറും തുറന്നു നോക്കുക, പുതിയ വണ്ടിയുടെ അതേ മണം.
അതെ, അത് ആ ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് അങ്ങനെ ഇരിപ്പുണ്ട്. ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ പോലെ ഇരിപ്പുണ്ടല്ലേ?
ഷോറൂം കണ്ടീഷൻ, ഷോറൂമിൽ നിന്ന് ഇറങ്ങിയാലേ.
വി വേരിയന്റ് ഹോണ്ട ജാസ് പെട്രോള്, ഒന്നും പറയാനില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഇതാ ടയറൊക്കെ ഉണ്ട്, അതാണ്ട് അത് അനങ്ങിയിട്ട് പോലും ടയർ.
Full cover insurance, life tax.
ഇത് എന്താ പറയാൻ, അത് നോക്കാം, അത് ഓപ്പൺ ചെയ്യട്ടെ.
ആ സീറ്റൊക്കെ നോക്കി, ബാക്കിലെ സീറ്റിലൊന്നും ആരും ഇരുന്നിട്ട് പോലുമില്ല.
ഇതാ ഈ വണ്ടിയൊക്കെ ഇങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ ലോട്ടറി അടിക്കും പോലെ കിട്ടും. നീറ്റ് വണ്ടി.
ഓ, ഹോണ്ടയുടെ നമ്മുടെ ഇന്ത്യയിൽ നല്ല പ്രസൻ്റ് ആണല്ലേ, നല്ലൊരു ഇതാ വണ്ടി. ഇതാ കാരണം inbuilt stereo, automatic AC. ഇതാ കിലോമീറ്റർ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നത് കാണാം,
400
3442 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. അപ്പം ഷോറൂം സർവീസ് വണ്ടി.
ഷോറൂം സർവീസിലേക്ക് കേട്ടോ.
ഇതിനകത്തൊന്നും സർവീസ് ആയിരിക്കുന്നല്ലേ?
വാറണ്ടി ഉണ്ട്. ഇത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിയിട്ട് പോലുമില്ല.
3000 കിലോമീറ്റർ ഓടിയ 3000 കിലോമീറ്റർ ഓടിയ വണ്ടി 2019. വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേട്ടാ, അതാ സംഭവം. ഓക്കെ, അപ്പം സിംഗിൾ ഓണർ വണ്ടിയാണല്ലോ, അതൊന്നും ചോദിക്കാമല്ലോ. പുതിയ വണ്ടി പോലെ എടുക്കാം. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 6,70,000 രൂപയ്ക്ക് കൊടുക്കുക.
6.70.
വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ഓക്കെ, അത്യാവശ്യം നല്ല നല്ല കളക്ഷൻ സിംഗിൾ ഓണർ വണ്ടികളായിരുന്നു. രണ്ട് വണ്ടി മാത്രം അബദ്ധത്തിലെങ്ങാണ്ടോ ഒന്ന് കയറിപ്പോയി, ബാക്കിയെല്ലാം സിംഗിൾ ഓണർ വണ്ടികളാണ്. നല്ല കളക്ഷൻ ഉണ്ട്. ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
തീർച്ചയായിട്ടും. ഓക്കെ.